പാർക്കിങ്.
സംഭവം ആരും ഇങ്ങോട്ട് വരാൻ പാടില്ല, ബോച്ചെ ആരും വരാൻ പാടില്ല കേട്ടോ.
അതെ അതെ അതെ.
എല്ലാം മുമ്പ് guys.
Hello buddies, welcome back to FRACTAL VLOGS. നമ്മളിന്നില്ലേ ഒരു ഒന്നും ചെയ്യാനില്ലാണ്ട് നമ്മ ബോച്ചയുടെ ഷാപ്പില്ലേ അവിടെ പോകാൻ പ്ലാൻ ചെയ്തേക്കണാണ്. അപ്പോൾ അവിടുത്തെ ഒരു എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തേ നമ്മ ഇന്ന് സശയായിട്ടാണ് പോണത്. റെഡിയല്ലേ? പോകാൻ റെഡിയല്ലേ? പോകാൻ റെഡിയല്ലേ? സശയായിട്ടാണ് പോണത്. അപ്പോൾ നമുക്ക് അവിടെ വെച്ച് കണക്കാം. ബഡീസ്, നമ്മുടെ സ്പോട്ട് ഓൾമോസ്റ്റ് എത്താറായി. അതിൻ്റെ വഴി
ബാക്കില് ബാക്കില് അവന്മാര്
കണ്ടു കണ്ടു കണ്ടു.
വഴി കയറായപ്പോ വഴി കയറാറായപ്പോ അങ്ങനെ ഇത്തിരി കയറി പോകുന്നതുകൊണ്ട് ടേൺ വളക്കാൻ വേണ്ടി വന്നേക്കണം.
ഇവിടെ ആ വഴി പെട്ടെന്ന് കാണൂല.
അതെ അതെ,
രണ്ടു മൂന്ന് പ്രാവശ്യം എനിക്ക് ട്രിപ്പ് കിട്ടിയാണ്.
അത് ശരിയാണ്. പിന്നെ നമ്മ ഇവിടെ ഇവിടുത്തെ ലോക്കൽസിന് സീനില്ല, അറിയാൻ പറ്റും.
ഒരു ചെറിയ വഴിയാണ്. ആ ഇതൊരു ചെറിയ വഴിയാണ്. ആ ബോർഡ് കണ്ടില്ലേ?
ആ ആ ആ
പക്ഷെ അവർക്ക് നല്ല രീതിയിൽ വെക്കായിരുന്നു അവര്. അതേ ഇവിടെ കുപ്പിയുണ്ട്, ആ കുപ്പി ആ കുപ്പിയ സാധനം
ആ കുപ്പിയാണ് സംഭവം.
ആ ആ ആ ആ
ആ കുപ്പിയാണ്. ദേ പുള്ളി തെങ്ങി കയറിക്കണ കണ്ടില്ലേ?
നമ്മുടെ അടുത്തുണ്ട് കുപ്പി.
എവിടെ എവിടെ?
പുള്ളിയാണ് ആ തെങ്ങി കയറിക്കണത്.
ആ ബോച്ചെ ഭോജനം.
ബോച്ചെ ബോച്ചെ നേരാണ് ആ ഷാപ്പുണ്ട്.
ഏ ബോച്ചെ വന്നു, ബോച്ചെ വന്നു.
വണ്ടി മാറ്റി കൊടുക്കും. ബോച്ചയും ഗേറ്റ് ഒന്നുമല്ല. ആ അവിടെ മറ്റേ റേഞ്ചർ റോവറിലൊക്കെയാണ് ആൾക്കാർ തന്നെ.
നമ്മുടെ വരുന്ന ബീറ്റാ ഇടിപ്പാ.
ഇതേ
ആ വണ്ടി എടുക്കും.
നമ്മ അങ്ങനെ വഴി കയറിട്ടാ, സ്പോട്ടിലോട്ടുള്ള വഴി കയറി ഇതേ പോയിക്കൊണ്ടിരിക്കണാണ്.
ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു ഇന്റർഫേസ് കാണാൻ പറ്റുന്നത്.
നേരറ്റ സ്പോട്ടാ, നേരറ്റ സ്പോട്ടാണ്. മറ്റേ സൈക്കിളിലേക്ക് ഇതൊക്കെയാണ് ആ സ്പോട്ടിന് ഫ്രണ്ടിൽ കൊടുത്തേത്.
ആണാ?
വേറൊരു സാധനം കൊടുത്തിട്ടുണ്ട്, നീ നോക്കിക്കോ, കാണുമ്പോ എനിക്ക്
ആ
ഈ സൈക്കിളിലേക്ക് വിട്ട് കളി പേടി കള്ള.
മനസ്സിലാവും. ദേ ദേ കണ്ടോ, അതല്ലടാ അവിടെ കൊടുത്തേക്കണ കാര്യം ഞാൻ പറഞ്ഞ. ഒരു ദേ കണ്ടോ, അല്ലടാ നേരെ
സൈക്കിളിലേക്കാണോ ഇറച്ചിക്കോഴിയാ? ആ ശരിയാ ശരിയാ.
ആ ആ ആ
ഏ ഗൈസ്, നമ്മൾ എത്തിയിരിക്കുന്നു ഗൈസ്.
പൊളി. ഇതാണ് പാർക്കിംഗ്.
ഏത് പാർക്കിംഗ്. ആ ഇതാണ്
കൊള്ളാം കൊള്ളാം,
ഓ പാർക്കിംഗ് കുറെ വണ്ടിയുണ്ട് ഗൈസ്.
കൊറേ ആൾക്കാരുണ്ട്.
Benz, Audi, B M W, Ignis.
parking കൊള്ളാം.
നീ ആ തണലത്തേക്ക് വന്നു. എടാ ഇവിടെ ഇട്ട് അഭ്യാസം കാണിച്ച് പൊടിയൊക്കെ ഇതാക്കി തിങ്ങാണ്ട് നമുക്ക് ഈ ബിയർ ഒന്ന് കില്ല് ചെയ്തിട്ട് ഇറങ്ങാൻ.
അങ്ങനെ ദേ നമ്മ സ്പോട്ട് എത്തിയിട്ട ബോച്ചയുടെ ഷാപ്പിൻ്റെ അവിടെ എത്തി. നമ്മെല്ലാരും ഇറങ്ങാൻ വേണ്ടി നിൽക്കണതാ. ശേഖരേ ബോച്ചയുടെ ഷാപ്പ് എന്നുള്ള സീനിൽ നിൽക്കണേ. വെയിറ്റ് വെയിറ്റ്,
എടാ ലീശില്ലേ സത്യം
റീസണ്ട് റീസണ്ട് നിൽക്ക്, ഇറക്കണ്ട സശാ. ഷാപ്പെത്തി. ഇവിടെ ഇത് പാർക്കിംഗ് ആണ് കേട്ടോ. ഇത് മൊത്തം പാർക്കിംഗ് ആണ്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ഷാപ്പിലോട്ടുള്ള വഴി. അത് മൊത്തം ഷാപ്പാണ്. പിന്നെ അതെ നിയാസ് ബഡിയൊക്കെ പയ്യെ
ചാർജായി ഇറങ്ങിയത്.
ഇറങ്ങി വന്നേക്കണേ. ദേ അത് മൊത്തം ഷാപ്പാണ് കേട്ടോ. അപ്പൊ നമ്മ പയ്യെ നൈസായിട്ട് സശാനെ കയറ്റുമെന്ന് അറിയാൻ പാടില്ല, നോക്കാം നൈസായിട്ട് എന്താ അവസ്ഥയാണ്. സശയൊക്കെ ഓണായിട്ട് നിൽക്കണ കേട്ടോ.
ആൾക്കാരെ കടിക്കും.
അതെ സശ കം കം കം.
ഞാൻ എന്നെ വിളിക്കാൻ പറഞ്ഞ എന്നെ വിളിച്ചില്ല.
സശ എങ്ങോട്ട് പോയി? അവിടെ ഉണ്ടാ
ഒന്ന് നോക്കിക്കോട്ടെ, അതെ അവിടെയൊക്കെ ഫാമിലിയൊക്കെ ഉള്ളതാണ്.
ആ
പിസ്സടിക്കാൻ വന്നേക്കണം. സൂസു എന്നുള്ള സീനാ കൊടുത്തേക്കണം.
എടാ ലീശ ഉണ്ടെങ്കി
എടാ ഡീല ആ ലീശ ഒന്നെടുത്ത് ഞാൻ അപ്പുറത്തുണ്ട് ഡി ഡി. അപ്പോൾ ഡീസ് നമ്മുടെ ഷാപ്പിലോട്ട് ജസ്റ്റ് സശയായിട്ട് കയറണാണ്. എന്താണ് അവസ്ഥയെന്ന് അറിയാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് കയറി നോക്കണേ. ദേ നിയാസ് എല്ലാവരും ഉണ്ട്, കയറ്റുമോന്ന് അറിയാൻ പാടില്ല, നോക്കാം.
ആ ശരി ശരി.
അപ്പോൾ ഇവിടെ ഈ സശേന അകത്തോട്ട് ഇപ്പൊ ഇന്ന് ക്രൗഡായതുകൊണ്ട് കയറ്റാൻ പറ്റൂലെന്ന് പറഞ്ഞു. അപ്പോൾ അവളെ നൈസായിട്ട് കാറിൻ്റെ അകത്ത് നിർത്തിയിട്ട് ഞങ്ങ നൈസായിട്ട് പോയി ജസ്റ്റ് ഒന്ന് ചില്ല് ചെയ്തിട്ട് വരാമെന്ന് വെച്ച് നിൽക്കണ. ഇവള് ഇവളകത്തോട്ട് കയറ്റൂല. സശ സോറി ട്ടാ, സോറി. നീ ഇതിൻ്റെ അകത്ത് ഇരിക്കത്തില്ല കാറിൻ്റെ അകത്ത്, എ സിയെ കൊണ്ട് ചില്ലായിട്ട് നിൽക്ക്. അപ്പൊ ഞങ്ങ പോയിട്ട് അങ്ങനെ ബഡീസ് ദേ ശശി ഇല്ലാതെ ഞങ്ങ അതിൻ്റെ അകത്തോട്ട് പോണേ. ഞാനുണ്ട്, നിയാസും സൽമാൻ ബ്രോയും ഡിലനൊക്കെ ആയിട്ട് ഒരു ആട് കിടപ്പുണ്ട്.
ഈ തലേനെ കൂടെ കൊണ്ട് കെട്ടാല്ലേ നമുക്കെന്ത് അല്ലേ? ആ തലേനെ കൂടെ
നൈസായിട്ട് കയറിക്കൊണ്ടിരിക്കണം. എന്താണ് അവസ്ഥ എന്നറിയാൻ പാടില്ല. അങ്ങനെ നമ്മുടെ ഷാപ്പിലോട്ടുള്ള എൻട്രിയിലോട്ട് എൻട്രി കയറിക്കൊണ്ടിരിക്കണ. എന്താണ് അവസ്ഥ എന്നറിയാൻ പാടില്ല. അകത്ത് ഞാൻ ഇതുവരെയായിട്ടും പോയിട്ടുള്ള ഫസ്റ്റ് ടൈമാണ്. ദേ ഇവിടെ സൈഡിലൊക്കെ എന്താ ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നൈസായിട്ട് പോയിക്കൊണ്ടിരിക്കണം. ഇങ്ങോട്ട് കയറ്റാ കയറായിരുന്നല്ലേ. ഇവിടെ ഫിഷിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതെ ഫിഷിങ് എന്നുള്ള സീനാണ്. ചൂണ്ടയും കാര്യങ്ങളും കള്ളും അല്ലാണ്ട് ചൂണ്ട തരുമെന്ന് തോന്നുന്നു. മറഡോണ
ഏ ഇതിന്റെ ഉള്ളിലാണ് ആ കള്ളും ഇതൊക്കെ. ഏത് കുട്ടപ്പന്റെ
ഇവിടെ ഫുൾ ശോകം ഉണ്ടാ ബഡീസ്, ഫുള്ളും ശോകം.
ഞാൻ അതാണ് ഞാൻ പറഞ്ഞ ഷോപ്പ് അന്ന് ഞാൻ പറഞ്ഞില്ലേ,
വന്നപ്പോ തന്നെ കള്ള് ഇത്ര തന്നെ അടിപൊളിയാന്ന് പറഞ്ഞ ആളാണ്.
അതല്ലല്ല അങ്ങനല്ല ഞാൻ പറഞ്ഞ, അന്ന് ഞാൻ പറഞ്ഞില്ലേ
കള്ളുമില്ല ഒന്നുമില്ല, ഫുള്ളും ശോകം.
എടാ ഞാനന്ന് പറഞ്ഞില്ലേ എടാ കള്ള് ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് തന്നു, പിന്നെ തന്നില്ല.
ആ ആ
എന്താ തന്നില്ല. ഇവിടെ ഷോപ്പാണ് ഇവിടെ.
ഒരു കാണാനുള്ള പ്രഹസനം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അതെ അതെ
നല്ലൊരു പന്ന പന്ന ഷാപ്പ് സത്യം പറഞ്ഞ.
ബ്രോ, അതല്ല ബ്രോയ്ക്ക് കുറച്ച് ദാരിദ്ര്യത്തിലാന്ന് തോന്നുന്നു
ദാരിദ്ര്യത്തിന്റെ ഇരിക്കൂല പുള്ളിക്ക്.
അല്ലേ സൽമാനെ?
പുള്ളി ഉണ്ടായിരുന്ന ചിലപ്പോ എല്ലാം
മണി
ദാരിദ്ര്യമല്ല, ബോച്ചനെ ഊമ്പിച്ച് ഊമ്പിച്ച് പിള്ളേരെ കൂടി.
അടിപൊളിയാക്കിയാണ്.
അല്ല മണി എൻ്റെ അടുത്ത് കുറച്ച് ഫണ്ട് ഇറക്കാൻ പറഞ്ഞു.
ആ
അവസ്ഥയിലാണ് ഷാപ്പ് മൊത്തം. കള്ളില്ല, ഫുഡില്ല, ഒന്നുമില്ലാത്ത അവസ്ഥ.
കഞ്ചാവിനെ കുറച്ച് ഉണ്ടാക്കി വെച്ചു.
ഞങ്ങളെ റിട്ടേൺ പോണ ഫുൾ ശോകമായി, ഫുൾ തെറ്റിപ്പോയി എല്ലാം.
നമ്മുടെ സാധനം പറ്റുമോ ഫണ്ട് കൊടുത്ത് സഹായിക്കാം. അതെ അതെ,
പാർക്കിങ്
സംഭവം ആരും ഇങ്ങോട്ട് വരാൻ പാടില്ല, ബോച്ചെ അതിനകത്ത് ആരും വരാൻ പാടില്ല കേട്ടോ.
അതെ അതെ അതെ.
എല്ലാം ഊമ്പ് കഴിച്ചു, കള്ളില്ല, ഒരൊന്നുമില്ല, സാധനമില്ല.
ഫുഡാണെങ്കിൽ ഇന്ന് പറഞ്ഞാൽ നാളെ കിട്ടുള്ളൂ, അങ്ങനത്തെ അവസ്ഥ.
അതും കിട്ടൂലെന്നാ
ആ
അതും ചിലപ്പോ കിട്ടും ചിലപ്പോ കിട്ടൂല എന്നുള്ള സീൻ.
നമ്മുടെ എടശ്ശേരി പോളക്കുളം ഇവിടെ പോയാൽ മതി.
സശ ഇതിൻ്റെ അകത്ത് തന്നെ ഇരിക്കണെന്ന് തോന്നണ്, നോക്കട്ടെ.
അവന് ചട്ടിയേറ്റിന്ന് പറയണ അത് എനിക്കറിയാം.
ആ സശ ഓൺ ഫുൾ ഓണായിട്ട് നിൽക്കണേണ്.
സംഭവം
അപ്പൊ നമുക്ക് റിട്ടേൺ വേറെ എവിടെയെങ്കിലും വൈബ് എടുക്കാൻ പോവാം. ഇവിടെ എന്തായാലും ഒരു വൈബില്ലാത്ത സ്പോട്ടാണ് സത്യം പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങി മീൻസ് കള്ള് ഷാപ്പിൽ കള്ളുമില്ല ഫുഡുമില്ല, പിന്നെ എന്താ ഉള്ളതെന്നാവോ. ഇല്ല. അപ്പൊ ബഡീസ് ബോച്ചയുടെ ഷാപ്പ് ഫ്ലോപ്പായി.
ഡൗണായി.
അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇവിടെ ചെറായി വരെയും വെറുതെ ബീച്ചിലൊക്കെ ഒന്ന് ചില്ല് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ആ
അതിൻ്റെ അടുത്താണെങ്കിൽ ഒരു ബാറുണ്ട്. അപ്പൊ അവിടെ നിന്ന് ചാർജ് ചെയ്യാൻ വേണ്ടി വന്നേക്കണേ. അപ്പൊ ഇത് ചെറായിലോട്ടുള്ള റൂട്ടാണ്.
ആ മറ്റേ എന്നാ
അപ്പൊ നമുക്ക് അവിടെ വെച്ച് മീറ്റ് ചെയ്യാം.
പറഞ്ഞോ. ഏടാ അതെ നിന്നെ വിളിക്കണ്ട.
ഇത് ശങ്കരം പോറ്റി.
ശങ്കരം പോറ്റിയ
I see you.
അയാളെ പെട്ടെന്ന് കണ്ടെന്നു.
പുള്ളി കണ്ടെന്നു അവിടെ.
Come come Sasha
You, you the, you the boss, not her. You the boss. And she met so, you met so.
boss.
Yeah. How old?
എടാ
How old?
Three yeah
Three. Food, food, eh?
okay.
Bye bye. Bye bye. Have a nice day. അത് അത് മറ്റേ ഇത് ഇറക്കിയതാ, ഞണ്ടിറക്കിയതാ,
എടാ മൂക്ക് പിടിപ്പിച്ചേക്കണടാ മറ്റേ ഇതിന്റെ അകത്ത്.
അതോ
ഞണ്ടിറക്കിയതാ. അല്ല, അതൊക്കെ പോട്ടെ. ഇടയ്ക്ക് ഒരാളത് ഫോട്ടോ എടുത്തിട്ട് പോയത് അതൊക്കെ കണ്ടില്ലായിരുന്നാ? ഒരു മഞ്ഞ T shirt full full collar.
Water എന്നുള്ള സീനായിരിക്കും. അതെ ഭാഗ്യം തുറന്നെടുത്തേ. സസ അങ്ങനെ വെള്ളം കുടിക്കണ നല്ലോണം ദാഹിക്കണ്ടാവും. ഒരു വെള്ളമൊക്കെ കുടിച്ച് ചില്ലൊക്കെ
വയ്യ കുടിച്ചു കുടിച്ചു.
ഇത്രയും കുടിച്ചോ. അവിടെ കിടക്കും മിക്കവാറും തണുപ്പുള്ളതുകൊണ്ട്. നല്ല ചൂടാണ് ഈ ക്ലൈമറ്റ്, വെറുതെ സീനാണ്.
വണ്ടി
ബഡീസ് അതവിടെ ഇട്ടോ, അവിടെ ഇട്ടോ.
വണ്ടി ഇറങ്ങിയാണ് വണ്ടി.
ബഡീസ് അവിടെ ഒരു ഷാപ്പ് ഷാപ്പ് ഞങ്ങളുണ്ട്.
വണ്ടി കിടക്കട്ടാ.
അപ്പൊ നൈസായിട്ട് ആ ഷാപ്പിലോട്ട് പോവാന്ന് വെച്ച് നിൽക്കണം. ഇത് ഇവിടെ ഒരു കിടിലൻ ഷാപ്പുണ്ട്. അപ്പൊ അങ്ങാട് ചെറുതായിട്ടൊന്ന് പോവാന്ന് വെച്ചിരിക്കണം. കശേനെ കിടന്ന് അഭ്യാസം കാണിച്ചുകൊണ്ടിരിക്കണം.
പഞ്ചപാവോ കണ്ടാ മനസ്സിലാവും.
ബോക്സ് ഇവിടെ ഇത് ഇവിടെ ഒരു കിടിലൻ ഷാപ്പ് കറികൾ, അതൊരു കിടിലൻ ഷാപ്പാണ്.
നല്ല മണം വരുന്നുണ്ട് മീനിന്റെ,
ആയി നല്ല സ്മെല്ല്, പൊളി.
നല്ല സ്മെല്ലുണ്ട്.
നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു ഇവിടെ. നമുക്ക് പോയി നോക്കാം. ഞങ്ങൾ ഇതിലോട്ട് വന്നിട്ടൊന്നുമില്ല. അപ്പൊ ഇവിടെ എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. സാധനം സെറ്റായിരിക്കും.
ഇവിടെ കെട്ടിയല്ലോ.
അവിടെ കയറ്റാൻ പറ്റൂല, കസ്റ്റമേഴ്സ് വന്നോണ്ട്. അപ്പൊ അതേ ശശിനെ അവിടെ കെട്ടിയിട്ടേക്കാണ്. അവിടെ ഇരുന്നു പോയിട്ട് വരാം. Sit sit.
അപ്പൊ സശേനെ പുറത്തിട്ടേക്കണേ.
ബ്രോ തണുത്തുണ്ട്,
കള്ളെത്തിയിട്ടുണ്ട്
കള്ള തണുത്തുണ്ട് അവിടെ.
കള്ള്. പിന്നെ ഫുഡൊക്കെ പറഞ്ഞിട്ടുണ്ട്.
തണുപ്പുള്ളുണ്ടോ?
അപ്പം ഓരോ സ്ഥലത്തൊക്കെ വന്നുകൊണ്ടിരിക്കണേ.
ഇല്ല, ഇതിപ്പോ നിറച്ചു വെച്ചോളൂ. അല്ല, തണുപ്പുള്ള ഇനിയുണ്ടോ? അല്ല, വെച്ച് ഐസ് വെച്ചിട്ട്
ഇവിടുത്തെ വ്യൂ അടിപ്പനുണ്ടോ? പിന്നെ സൺസെറ്റ് ഉണ്ടാവും ഇത്തിരി കഴിയുമ്പോ. നൈസായിരിക്കും എന്തായാലും. കൊള്ളാം, ഷാപ്പ് കൊള്ളാം എന്തായാലും. അപ്പം പിന്നെന്താണ് താറാവ് കറി,
ഇല്ല, പിടിയടാ പിടി.
ബിരിയാണി എല്ലാം ഉണ്ട് ഇവിടെ, എല്ലാം കിട്ടും. കൊള്ളാം എന്തായാലും, അടിപൊളിയാണ്. ഫിഷ് ഫ്രൈയും പറഞ്ഞിട്ടുണ്ട്.
ഇതെന്ത് ഫ്രീയാടാ?
കരിമീൻ
എത്ര രൂപ? എടുക്കില്ല എങ്ങനെ?
അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഇതാണ് ഷാപ്പ്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി നൈസായിട്ട് സശേനെ കെട്ടിയിട്ടേക്കണ സശേനെ നൈസായിട്ട് ഇറക്കട്ടെ. ഞാൻ ഇറങ്ങാൻ പോണേ. സശ ഇറങ്ങി ഇറങ്ങി പോയാലോ? നമ്മ മേടിച്ചിട്ടോ? ആ അവരേതോ ഷോപ്പിലെന്താ പോയേക്കണേ. അപ്പോൾ നമ്മ സശേനെ കഴിച്ചിട്ട് ഇതിൻ്റെ സൈഡിൽ കൂടി ഒരു വഴിയുണ്ട് ബീച്ചിലോട്ട് കട്ട് ചെയ്യാൻ പറ്റണം. അപ്പം അങ്ങനെ പോകാന്ന് വെച്ചേക്കണേ. എടാ ഇടില്ല, ഒന്ന് അഴിച്ച് നീ അത് ഊരി. എന്നിട്ട് നിൽക്ക് നിൽക്ക് നിൽക്ക്, അത് അവിടെ നിന്ന് ഊരി. അതിട്ടോ എന്നാ വാ ബീച്ചിൽ പോവാ. സുഖം കം കം കം. നമ്മ ഷാപ്പൊക്കെ എക്സ്പ്ലോർ ചെയ്ത് ബീച്ച് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോണ. പക്ഷെ ഒടുക്കത്തെ വെയിലാണ് ഇവിടെ, ഭയങ്കര വെയിലാണ്.
നല്ല വെയിൽ,
കുറേ ഗൈസൊക്കെ ഉണ്ട്, സീനില്ല.
നല്ല വെയിലാണ്.
ചില്ല് ചെയ്ത് നിൽക്കാൻ അടിപ്പനാണ്. പിസ്സടിക്കുന്ന ഇതാണ് ട്ടോ ചെറായി ബീച്ചാണ്. ഞങ്ങളുടെ ചെറായി ബീച്ചിൻ്റെ അടുത്താണ് സീ ഫുഡ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്. റെസ്റ്റോറൻറ്റ് എന്ന് വെച്ചാൽ കള്ളും എല്ലാം കിട്ടുന്ന ഒരു ഷോപ്പിലാണ് നമ്മൾ വന്നേക്കണത്. അപ്പം അത് സസ എടാ സ്വിച്ചിട്ട് കുടിക്കാനോ എന്നാണെന്നോ
ഊരാനോ?
വേണ്ട വേണ്ട, ഊരിക്കഴിഞ്ഞാൽ പണി അവർ വരട്ടെ.
മൂത്രമൊഴിക്കാ. കം കം. ചൂടായ നമുക്ക് ആ തിരക്കിന്റെ ഇടയിലേക്ക് പോകണം.
വേണ്ട, ഇവിടെ വല്ലതും നിൽക്കാം.
ഓ, അവിടേക്കാണെങ്കിൽ തലത്തിരക്കാണല്ലോ. സൽമാനെ കാണുന്നതിന്
അവിടെ മൊത്തം ആൾക്കാരാ.
ആ കല്ലിൻ്റെ ഒക്കെ പോയിക്കോ, കല്ലിലോട്ട് കയറിയാലോ.
വാ വാ കേറ്.
ഓടി ഓടിയോ, കം കം സജാ, എടാ ഒന്ന് കയറ്റി കൊടുത്തേ.
ആ പൊട്ടിയാതി.
ഇതെന്താ കാണിക്കണം? ഓടിയോ ഓടിയോ സശ. അപ്പൊ ബഡീസ് നമ്മ വെറുതെ ഇങ്ങനെ കല്ലിന്റെ പൊക്കത്തൊക്കെ കയറി ഇങ്ങനെ ചില്ല് ചെയ്ത് നടക്കണ കേട്ടാ. വെറുതെ നിയാസും എല്ലാരും ഉണ്ട്. സൽമാൻ ബ്രോടെ സൽമാൻ ബ്രോയും ഡിലനും നിയാസും സശ എല്ലാവരും ഉണ്ട്. സശയുടെ ഫാൻസ് ആണ്ടാ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നേക്കണ സശയായിട്ട്. ഏതോ ഭായിമാരാണ് ഇവിടുത്തെ. സീനൊന്നുമില്ല, വാ സശ.
ഇല്ല
സശ നിന്നു എന്നാ ആയിട്ട് ഓടുക. ഇല്ല ഇല്ല, ഫ്രണ്ട്ലി ഫ്രണ്ട്ലി ഡോഗ്, നോ scene. പേടിക്കല്ലേ, പേടി കാണിക്കണ്ടല്ലോ. വലിക്കല്ലേ വലിക്കല്ലേ. സശയായിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കണ കേട്ടാ. സശ പോസ് ചെയ്യണേ. ആ സിറ്റ്കറോ. ആ അത് തന്നെ.
കളിയിട്ടായിരുന്നാ മതി.
ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് പൊളിയാക്കണുണ്ട്. സശയുടെ നമ്മുടെ ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സാണ്
ഓക്കെ,
ബഡീസ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഇന്നത്തെ വൈബും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. Tata, bye. ഞാനാണെങ്കിൽ ആ ഷാപ്പിൽ പോയുള്ള ആദ്യമായിട്ടാ പോണം. അപ്പൊ നിയാസാണ് പറഞ്ഞത് ആ സാധനം അടിപൊളിയാണ്.
അതൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
<laughs>